ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാലയുടെ പുണ്യവഴിയോടൊരു വിശ്വാസി ചേരുമ്പം ഓരോ ക്രൈസ്തവനും പുതുതാക്കപ്പെടും. അബദ്ധ സിദ്ധാന്തങ്ങളൊക്കെ ഇരുട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പം അത് പരിഹരിക്കാൻ സഹായിക്കും. തീർന്നില്ല, വിശ്വാസത്തിൻ്റെ മേഖലയിലേക്ക് വലിയ പ്രഭയായിട്ടത് രൂപാന്തരപ്പെടും. ക്രൈസ്തവ ജീവിതം പുതുതാകാനും അബദ്ധ അറിവുകളിൽ നിന്ന് പ്രകാശത്തിൻ്റെ പ്രഭയിലേക്കെത്താനും വിശ്വാസത്തിൻ്റെ ആഴം തേടാനും സഹായകമാകുന്ന ജപമാല അഞ്ചാം പിയൂസ് മാർപ്പാപ്പ വളരെ കൃത്യതയോടുകൂടിയിട്ട് ഓർമ്മപ്പെടുത്തും. ജപമാല ചൊല്ലുമ്പോൾ ഓരോ ക്രൈസ്തവനും പുതിയ മനുഷ്യനായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തെറ്റായ അറിവുകൾ കൊണ്ട് ജീവിതം ഇങ്ങനെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പം, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ മക്കളൊക്കെ കാലത്തിൻ്റെ പുതിയ അറിവുകൾക്ക് പിന്നെ പോയി പിന്നാലെ പോയി അബദ്ധത്തിൻ്റെ അറിവുകൾ കൊണ്ട് ആത്മീയതയെ അനുഗ്രഹത്തിൽ നിന്നും അകറ്റി നിർത്തുമ്പം ഏറ്റവും നല്ല ആയുധം ജപമാലയാണ്. വീണ്ടും ഓർമ്മപ്പെടുത്താം, വിശ്വാസത്തിൻ്റെ വഴിയിൽ ഇടർച്ചകൾ ഉണ്ടാകുമ്പം, ചോദ്യങ്ങളും പ്രതിസന്ധികളും കൊണ്ട് വിശ്വാസ ജീവിതം ഇങ്ങനെ വല്ലാണ്ട് സംഘർഷഭരിതമാകുമ്പം ജപമാല എന്ന ആയുധം, ജപമാല എന്ന പുണ്യം ഉപയോഗപ്പെടുത്തണം. മാർപ്പാപ്പ തൻ്റെ ജീവിതത്തിലൂടെ ആർജിച്ചെടുത്ത ജീവിതം പുതുതാക്കാൻ, വിശ്വാസം കൂടുതൽ ചൈതന്യദായകമാക്കാൻ, ഒരുപാട് സംശയങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടായപ്പോഴൊക്കെ അതിജീവിക്കാൻ ഉപയോഗപ്പെടുത്തിയ ആയുധത്തെ പരിചയപ്പെടുത്തുമ്പം ഈ ഒക്ടോബർ മാസത്തിൽ നമുക്കും ഉപയോഗപ്പെടുത്താം ഈ ആയുധത്തെ, ഈ അനുഗ്രഹത്തെ, ഈ ആത്മീയതയെ. നമ്മുടെ ക്രൈസ്തവ ജീവിതം ചത്ത് കെട്ടടഞ്ഞു പോകാതിരിക്കണമെങ്കിൽ പുറുജീവൻ പ്രാപിക്കാൻ, നമ്മുടെ വിശ്വാസ ജീവിതം കുറേയും കൂടെ ഊർജമുള്ളതാവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾക്ക് സ്വർഗത്തിൻ്റെ ഉത്തരം ലഭിക്കാൻ ഈ ആത്മീയ വിചാരം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.